വിവരം ഇല്ലെങ്കിലും മാന്യനല്ലെങ്കിലും മുതലാളി നിങ്ങൾ മതി, ഒരു പച്ച നോട്ടിങ്ങു തന്നാ മതി. വിവരം ഇല്ലെങ്കിലും മാന്യനല്ലെങ്കിലും മുതലാളി നിങ്ങൾ മതി, ഒരു പച്ച നോട്ടിങ്ങു തന്നാ മതി. നാവാട്ടം കളിയല്ല, പോരാട്ടം ചെറുതല്ല, പൊല്ലാപ്പു സാറിനു വേണം കൂട്ടരെ, പുന്നാരമിനിയും വേണം.
പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ള ഒരു സമയത്തിന് വേണ്ടി.
എന്റെ പോച്ച പരമ്പര മൂത്തപ്പന്മാരെ, എന്തൊരു സഹജീവി സ്നേഹം, എന്തൊരു കരുതൽ. ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക് ജാമ്യത്തിലിറങ്ങാൻ സെല്ലിലെ കൊതുകുകൾക്ക് രക്തം ദാനം ചെയ്ത് വെള്ളമരം കാശ് കണ്ടെത്തി. തല്ലുകൊള്ളിത്തരം പറഞ്ഞ് ഇനി പബ്ലിസിറ്റിക്ക് തുനിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ജയിലിലെ കൊതുകുകൾക്ക് രക്തമൂട്ടേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോൾ അടുത്ത അടവ് സർക്കാരിന്റെ ചെലവിൽ ജയിലിൽ അരങ്ങേറിയ വൻകുടൽ സ്പർശിയായ നാടകം. വാടാത്ത പൂക്കളുമായി മോലാളിയെ കാത്തു നിൽക്കുന്ന ആരാധികമാരെ ഒന്നുറക്ക നിലവിളിക്കൂ, അണ്ണൻ അത് കേട്ട് തരളിതനാകട്ടെ.
നിങ്ങൾ മാറി സാറ് തേങ്ങ പിണ്ണാക്ക്.
അയ്യോ റിപ്പോർട്ടർ ചേട്ടാ, തേങ്ങാ പിണ്ണാക്കെന്നൊന്നും പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തരുതേ. ഉപമിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അവരുടെ തീവ്ര ദുഃഖത്തെ ചെറുതായി കാണരുതേ. പൂർവാധികം ശക്തിയോടെ തന്റെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സാറിന് ഒരാരതി ഒഴിയാനെങ്കിലും അവരെ അനുവദിക്കണേ. കോടതി അലക്ഷ്യത്തെ പറ്റിയോ കടിഞ്ഞാണില്ലാത്ത സാറിന്റെ നാവിനെ പറ്റിയോ സാറിന്റെ ശരീരത്തിൽ സാറ് പോലും അറിയാതെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉണർന്നു പോകുന്ന ഞരമ്പുകളെ കുറിച്ചോ ഒന്നും അറിയണ്ടവർക്ക്. അവരുടെ സാർ പാവ, അവർക്ക് ദൈവ.
ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത്. ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത് കടലാസ്.
അയ്യോ, കടലാസ് ഇന്നാ കൈ കിട്ടിയത് കേട്ടോ. ഇന്നലെ മൂന്നരയ്ക്ക് കോടതി അയച്ചതാ, പക്ഷെ പോസ്റ്റ്മാൻ അവധിയായിരുന്നത് കൊണ്ട് ഇന്നാ മോലാളിയുടെ കയ്യിൽ കിട്ടിയത്. പത്തേ പതിനഞ്ചിന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ കസേരയിലിരിക്കുന്നതിന് മുമ്പ് ആ കടലാസിലൊന്ന് മുതലാളിയെ കൊണ്ട് ഒപ്പിടിയിക്കാൻ വക്കീലന്മാര് മൂട്ടി തീ പിടിച്ച പോലെ പായുന്നത് ഞങ്ങൾ ലൈവായിട്ട് കണ്ടായിരുന്നു. നാട്ടിലിറങ്ങി മേഞ്ഞതുപോലെ കോടതിയുടെ മുന്നിൽ ഒന്ന് വിളയാന്ന് കരുതി. പക്ഷേ ശരീരം തുരക്കാതെ ആമാശയത്തിന്റെ ആൻഡ്രം വരെ കോടതി പുറത്തെടുക്കുമെന്ന് മനസ്സിലായപ്പോ പത്തഞ്ചിന് പുറത്ത് ചാടി. കോടതി അലക്ഷ്യം പച്ചയ്ക്ക് കാണിച്ചിട്ട് ജയിലിലെ സഹജീവികൾക്ക് ജീവകാരുണ്യം ചെയ്യുന്ന തിരക്കിലായിരുന്നു എന്ന്. അണ്ണാ നിങ്ങൾ വേറെ വേറെ ലെവൽ.
Boby chemmanur.
മാർക്കോയുടെ റിലീസ് കഴിഞ്ഞ് ഉണ്ണി മുകുന്ദൻ പോലും ഇങ്ങനെ ആരാധകരെ കൈവീശി കാണിച്ചിട്ടില്ല. ആ ഒരു ഒറ്റ വീശിലിൽ ആ ജയിലിന്റെ മുന്നിൽ പിന്തുണച്ചു കുഴഞ്ഞു നിന്ന ചേച്ചിമാരുടെയൊക്കെ ജീവിതം ധന്യമായിട്ടുണ്ട് കേട്ടോ. വയറ്റി കത്രിക കുടുങ്ങി വർഷങ്ങളായിട്ട് നീതി കിട്ടാതെ നിരാഹാര സമരവും പ്രതിഷേധങ്ങളുമായിട്ട് നടക്കുന്ന ഹർഷിനയ്ക്ക് പോലും ഇതിന്റെ പകുതി പെണ്ണുങ്ങളുടെ പിന്തുണ കിട്ടിയിട്ടില്ല. വയനാട്ടിൽ ഒറ്റ രാത്രി കൊണ്ട് ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ പോയപ്പോഴും കുഞ്ഞുങ്ങൾ അനാഥരായപ്പോഴും ഒന്നും ഇവരുടെ ഒന്നും മനസ്സ് ഇത്രയും വേദനിച്ച് കാണില്ല കേട്ടോ. അവിടെയുള്ളവർക്ക് പുനരധിവാസം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നൊന്നും പറഞ്ഞ് ഒരു പ്ലക്കാർഡ് വരാരും പിടിച്ചും കാണില്ല. ആ പണം എന്ന് പറഞ്ഞാൽ പിണവും വാപിളർക്കും എന്നാണല്ലോ.
ഞങ്ങളെ ഒരു ഇത്രയും മാറി ആർക്കും ശല്യമില്ലാത്തടത്ത് ഒരു ഓലപ്പടക്കം പൊട്ടിക്കുന്നത് എന്താണ് തെറ്റ്? അതും പാവം ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി.
തടയല്ലേ പോലീസുകാരെ? മാതൃരാജ്യത്തിന് വേണ്ടി ഒരു ഇന്ത്യൻ പൗരൻ തനിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സേവനം കാഴ്ചവെക്കാനല്ലേ ഈ കിടന്ന് പെടയ്ക്കുന്നത്. പാവം മോലാളിക്ക് വേണ്ടി രണ്ട് ഓലപ്പടക്കം പൊട്ടിച്ച് പുള്ളി ആ കടമ അങ്ങ് നിർവഹിക്കട്ടെ. നാടകമേ ഉലകം. ഓഹോ.